നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്ര അനുബന്ധ കെട്ടിടത്തിൽ മാംസാഹാരം പാകം ചെയ്ത് വിളമ്പിയതായി പരാതി. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഭാഗമായ ദേവസ്വം വക ആ, കെട്ടിടമായ പാഞ്ചജന്യത്തിലാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ മാംസാഹാരം പാചകം ചെയ്തു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതായത് ഈ ആ, കെട്ടിടത്തിൽ നടന്ന ചില അറ്റകുറ്റപ്പണികൾ, ചില മരാമത്ത് പണികൾ, ഈ മരാമത്ത് പണികളുമായി ബന്ധപ്പെട്ട് കരാറുകാർ കൊണ്ടുവന്ന ഒരു ആ, തൊഴിലാളി സംഘം, അന്യസംസ്ഥാന തൊഴിലാളി സംഘമാണ് ഈ രീതിയിൽ പാഞ്ചജന്യം എന്ന കെട്ടിടത്തിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഇത്തരത്തിൽ ചിക്കൻ കറി പാചകം ചെയ്ത് കഴിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കറിയുടെ മാംസാഹാരത്തിൻ്റെ പാചകം ചെയ്യുന്ന സമയത്തുണ്ടായ ആ, ഗന്ധം അത് അവിടെ ആകെ പരക്കുകയും ഭക്തർ എത്തി പരിശോധിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ചിക്കൻ കറി വയ്ക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെടുന്നതും പിന്നീട് ആ ദൃശ്യങ്ങൾ അവരാണ് ഈ ഈ വീഡിയോ ദൃശ്യങ്ങളാക്കി അല്ലെങ്കിൽ ദൃശ്യങ്ങളിൽ പകർത്തിയത്. ഈ രീതിയിൽ ക്ഷേത്രാചാരത്തിന് വലിയ രീതിയിൽ ഭംഗം വരുന്ന രീതിയിലുള്ള ഒരു ആ, സംഭവമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും ഇത്തരത്തിൽ ആ, ക്ഷേത്രം പരിസരത്ത് അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടങ്ങൾ ഇവിടങ്ങളിലൊന്നും തന്നെ മാംസാഹാരം കൊണ്ടുവരാനോ കഴിക്കാനോ പാചകം ചെയ്യാനോ പാടുള്ളതല്ല. അത് ക്ഷേത്രത്തിൻ്റെ പവിത്രതയ്ക്കും നൂറ്റാണ്ടുകളായി നിലനിന്നു പോരുന്ന ആചാരത്തിനുമൊക്കെ ഭംഗം വരുത്തുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ അതീവ ഗുരുതരമായ ഇത്തരത്തിലുള്ള ഒരു ആചാര ലംഘനം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അവർക്കൊരു പക്ഷേ ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ അറിയില്ലായിരിക്കാം. ഈ തൊഴിലാളികൾ നിസാമുദ്ദീൻ എന്ന ഈ തൊഴിലാളിയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളി സംഘം, അന്യസംസ്ഥാന തൊഴിലാളി സംഘം ഇത്തരത്തിൽ അവർ ആ, ചിക്കൻ പാചകം ചെയ്ത് ചിക്കൻ കറി ആ, ഉണ്ടാക്കിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ അവർക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പരിപാവനതയെക്കുറിച്ചോ ക്ഷേത്രത്തിൻ്റെ ആ, ആ, സംസ്കാരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ക്ഷേത്ര ചടങ്ങുകളെക്കുറിച്ചോ ഒന്നും ബോധവാന്മാരായിരിക്കുകയില്ല. സത്യത്തിൽ ഇത് ക്ഷേത്ര ഭരണസമിതിയുടെയും മറ്റ് അധികൃതരുടെയും ഗുരുതരമായ ആ, വീഴ്ച, ജാഗ്രത കുറവാണ് എന്നാണ് ഭക്തർ ആരോപിക്കുന്നത്. വലിയ രീതിയിലുള്ള പരാതികൾ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട് ഭരണസമിതിക്കെതിരെ. കാരണം ആ, ക്ഷേത്രത്തിൻ്റെ ആ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മരാമത്ത് പണികൾ അത് സാധാരണ മറ്റേതെങ്കിലും തരത്തിലുള്ള മരാമത്ത് പണികളെ പോലെ കാണരുത്, അതിൽ ജാഗ്രത കുറവുണ്ടാവരുത്. ക്ഷേത്രമാണ് പണിയുന്നത് അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അനുബന്ധ കെട്ടിടങ്ങളിലാണ് ഇത്തരത്തിലുള്ള ആ, പണികൾ നടക്കുന്നത് എന്ന ബോധം തീർച്ചയായും ഭരണാധികാരികൾക്കും ക്ഷേത്ര ഭരണസമിതിക്കും അതുപോലെ തന്നെ കരാറുകാർക്കും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാവണം അവർ തൊഴിലാളികളെ ബോധവൽക്കരിക്കേണ്ടത്. ക്ഷേത്രത്തിൽ മരാമത്ത് പണികൾ നടത്തുമ്പോൾ എന്തൊക്കെ ആണ് പാലിക്കേണ്ടത്, എന്തൊക്കെയാണ് ചിട്ടവട്ടങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് ബോധവാന്മാരായ തൊഴിലാളികളാവണം അവിടെ പണി നടത്തേണ്ടത് എന്നുള്ളതാണ് ഭക്തർ ആരോപിക്കുന്നത്. ഈ കഴിഞ്ഞ ഏതാനും ആ, മാസങ്ങൾക്ക് മുന്നെയാണ് തിരുവനന്തപുരം ശ്രീ സ്വാമി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയത്തിൽ അവിടുത്തെ ജീവനക്കാർ ചിക്കൻ ബിരിയാണി വാങ്ങി അവിടെ വെച്ച് കഴിച്ചത് എന്ന വാർത്ത Tatwamayi News പുറത്തു കൊണ്ടുവന്നത്. അതായത് അവിടുത്തെ ഒരു ജീവനക്കാരൻ്റെ മകന് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ട പാർട്ടിയായിരുന്നു. ഈ പാർട്ടിക്കാണ് ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊണ്ടുവന്ന് ക്ഷേത്ര കോമ്പൗണ്ടിനകത്തെ, ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന കെട്ടിടം, ക്ഷേത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന കെട്ടിടം, ആ കെട്ടിടമാണ് ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യാലയമായി പ്രവർത്തിക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ജീവനക്കാർ ചിക്കൻ ബിരിയാണി വിളമ്പി കഴി കഴിച്ചത് എന്ന ഗൗരവമേറിയ വാർത്ത Tatwamayi News പുറത്തു കൊണ്ടുവന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അവർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോലും ഇക്കാര്യത്തിൽ സമീപിച്ചിട്ടുണ്ട്. ഹൈക്കോടതി യുടെ പരിഗണനയിലാണ് ആ കേസ് ഇപ്പോൾ. എന്തായാലും ഇക്കാര്യങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടാവുകയും ക്ഷേത്ര ഭരണസമിതി പിന്നീട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ചില നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. ക്ഷേത്ര ഭരണസമിതി ഇക്കാര്യങ്ങൾ സംബന്ധിച്ച് ജീവനക്കാർക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്ന ഒരു സർക്കുലർ പുറത്തിറക്കി. അതായത് ക്ഷേത്രത്തിനകത്ത് ഏതൊക്കെ വസ്തുക്കൾ, എന്തൊക്കെ ആഹാര സാധനങ്ങൾ കൊണ്ടുവരാം, ഇത്തരത്തിലുള്ള മാംസാഹാരങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, ഇതൊക്കെ ക്ഷേത്ര കോമ്പൗണ്ടിനകത്തേക്ക് കൊണ്ടുവരുന്നത് വിലക്കിക്കൊണ്ട് ഭരണസമിതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനുശേഷം അവിടുത്തെ ജീവനക്കാരും എല്ലാവരും തന്നെ ഇതിൽ ബോധവാന്മാരാണ്. പക്ഷേ അതേ സംഭവം തന്നെയാണ് ഇപ്പോൾ ഗുരുവായൂരിലും ആവർത്തിച്ചിരിക്കുന്നത്. പക്ഷേ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടുത്തെ സ്ഥിരം തൊഴിലാളികളായിരുന്നു ഇത് ചെയ്തതെങ്കിൽ guruvayoor ക്ഷേത്രത്തിൽ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അവിടെ മന മരാമത്ത് പണിക്ക് വന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഗുരുതരമായ ആചാര ലംഘനം നടത്തിയിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം ലോകപ്രശസ്തമായ ക്ഷേത്രമാണ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഓരോ ദിവസവും ക്ഷേത്രത്തിൽ ദർശനം തേടിയെത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ചിട്ടവട്ടങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് ഭംഗം കൂടാതെ ക്ഷേത്രം മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതീവ സുരക്ഷാ മേഖല കൂടിയാണ് ഗുരുവായൂർ ക്ഷേത്രം. അവിടെയാണ് ഇത്തരത്തിൽ ആചാര ലംഘനം നടന്നിരിക്കുന്നത്. മാംസാഹാരം അകത്തേക്ക് കടത്തിക്കൊണ്ടുപോയി അവിടെ വെച്ച് പാചകം ചെയ്ത് വിളമ്പി കഴിച്ചിരിക്കുന്നത് എന്ന അതീവ ഗൗരവമായ വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾ വലിയ പ്രതിഷേധമുയർത്തി കഴിഞ്ഞു. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ജാഗ്രത ഭരണസമിതി കാട്ടണം എന്ന ആവശ്യവുമായി ഭക്തർ ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.